ഇവിടുത്തെ മ്യൂസിയത്തിലെ കാഴ്ചകൾ കണ്ടാലോ? ഞങ്ങൾ ഗ്രേക്കോ മ്യൂസിയത്തിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഉള്ളിലോട്ട് കയറാം. തൊളേദോയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു മ്യൂസിയമാണ്. ഞങ്ങൾ ആദ്യം ഇതിന്റെ ഉള്ളിലോട്ട് കയറി. അപ്പൊ തന്നെ അവിടെ കുറെ ചിത്രശലഭങ്ങൾ കളിക്കുന്നുണ്ടായിരുന്നു. കുറെ നേരം ഐറ്റങ്ങളെയൊക്കെ നോക്കിയിരുന്നു. മൊത്തം പച്ചപ്പാണ്. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഓരോ സ്ഥലങ്ങളിലേക്കും പോകേണ്ടതായിട്ടുള്ള മാപ്പും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് വഴി വേണമെങ്കിലും പോകാം. ഏത് വഴി പോയാലും ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് എത്തിപ്പെടുന്നത്. അത് ഞങ്ങൾ ലാസ്റ്റാണ് മനസ്സിലാക്കിയത്. അങ്ങനെ മാപ്പിന്റെ സഹായത്തോടു കൂടി ഞങ്ങൾ ഗ്രേക്കോ മ്യൂസിയത്തിന്റെ ഉള്ളിലോട്ട് കടന്നു. el Greco എന്ന് പറയുന്ന ആള് ഉപയോഗിച്ചിരുന്ന കുറേ സാധനങ്ങളാണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനും ഈ തൊളേദോയ്ക്കും തമ്മിൽ അല്ലെങ്കിൽ ഈ സ്പെയിനും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. തൊളേദോയും സ്പെയിനൊക്കെ ഇത്രയും ഫേമസ് ആവാൻ കാരണം ഗ്രേക്കോ തന്നെയാണ്. ഇവിടെ കൂടുതലായിട്ടും അദ്ദേഹത്തിന്റെ ആർട്ട് വർക്കുകളും കാര്യങ്ങളും പെയിന്റിങ്സ് ഒക്കെയാണ് ഉള്ളത്. തൊളേദോനെ ഫേമസ് ആക്കുന്നതും ഈ ഗ്രേക്കോ തന്നെയാണ് കേട്ടോ. അദ്ദേഹം ഒരു വെനീസ്കാരനാണ്, അതായത് ഇറ്റലിക്കാരൻ. അവിടുന്ന് കലാപവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ സമയത്ത് അദ്ദേഹം സ്പെയിനിലോട്ട് വന്നതാണ്. സ്പെയിനിൽ മാഡ്രിഡിൽ ഒരു കൊല്ലത്തോളം ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം തൊളേദോയിലേക്ക് വന്നു. അങ്ങനെ തൊളേദോയിൽ സ്ഥിരതാമസാക്കി മാറ്റി. അങ്ങനെ സ്ഥിരതാമസാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും കാര്യങ്ങളും പെയിന്റിങ്സും എല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. നാലാളുടെ മുമ്പിൽ spain എന്തുകൊണ്ടാണ് ഇത്ര ഫേമസ് ആയെന്ന് പറയുമ്പോൾ അതിന് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ഗ്രേക്കോ തന്നെയാണ്. ഇതെല്ലാം ഗ്രേക്കോ വരച്ച പെയിന്റിങ്സ് ആണ്. ലോകത്തിന് മുമ്പിൽ സ്പെയിനിന്റെ മഹിമ കാട്ടിക്കൊടുത്തത് ഗ്രേക്കോ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിലൂടെ പല കാര്യങ്ങളും അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചിരുന്നു. പലതും ചിത്രങ്ങളിലൂടെയാണ് പറഞ്ഞിരുന്നത്. എന്തിനു പറയണോ, ഗ്രീക്ക് ബൈബിള് പോലും അദ്ദേഹം വ്യാഖ്യാനിച്ച് അതിന്റെ അർത്ഥങ്ങളൊക്കെ സ്പാനിഷിലേക്കും ഇറ്റാലിയനിലേക്കൊക്കെ ആക്കിയിട്ടുണ്ട്. അത്രയും ഫേമസ് ആയിട്ടുള്ളൊരു ചിത്രകാരനാണ് ഗ്രേക്കോ. സ്പെയിനിലേക്ക് വന്നതോടുകൂടി എന്താണ് ചിത്രകാരന്മാർക്ക് എന്തൊക്കെ പ്രാധാന്യങ്ങളുണ്ട് എന്നുള്ളതെല്ലാം സ്പാനിഷ് ഗവൺമെന്റ് മനസ്സിലാക്കിയിട്ട് ഒരു വലിയ യൂണിവേഴ്സിറ്റി തന്നെയാണ് ചിത്രകാരന്മാർക്ക് മാത്രമായിട്ട് ഇവിടെ കെട്ടിപ്പടുത്തുയർത്തിയേക്കുന്നത്. യേശുവിന്റെ ശിഷ്യന്മാരുടെ രൂപങ്ങളൊക്കെ അദ്ദേഹം വരച്ചു വെച്ചിരിക്കുന്നത് അനായാസമാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് അദ്ദേഹം മരിച്ചു കഴിഞ്ഞ സമയത്ത് അദ്ദേഹം വരച്ച എല്ലാ ചിത്രങ്ങളും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന എല്ലാ വസ്തുക്കളൊക്കെ
ശേഖരിച്ച ഈ ഒരു മ്യൂസിയത്തിലാണ് വെച്ചിരിക്കുന്നത്.
ഗ്രേക്കോനെ സ്മരിക്കാനായിട്ട് ഇതിലപ്പുറം സ്പാനിഷ് ഗവൺമെന്റ് എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടമൊക്കെ ഇവിടെയായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും സ്പെയിനിനെയും തൊളേദോനെയൊക്കെ ഒരുപാട് ഉയർത്തുന്നതിൽ ഗ്രേക്കോ ഒരുപാട് പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗ്രേക്കോ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം.
നമ്മൾ ഗ്രേക്കോന്റെ museum അത്യാവശ്യം കവർ ചെയ്തു. ഇനിയുള്ളത് ഗ്രേക്കോന്റെ മ്യൂസിയത്തോടനുബന്ധിച്ച് ഒരു ഗാർഡൻ ആണ്. ഈ ഗാർഡനിലാണെങ്കിൽ ഒരുപാട് പഴങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട്. മൊത്തം പച്ചപ്പിനാൽ സമ്പുഷ്ടമാണ്.
അവിടെ ഒരുപാട് മുന്തിരികളുണ്ട്. ചില മുന്തിരിക്കൊക്കെ പുളി വന്നിട്ട് ഒരു രക്ഷയുണ്ടായില്ല. അത്തിപ്പഴം, മുന്തിരി, റോസാപ്പൂ, മാതള നാരങ്ങ എല്ലാം ഇവിടെ ഉണ്ട്. പക്ഷെ ശരിക്കും പാകമായിട്ടില്ല കേട്ടോ, ഭയങ്കര പുളി.
അങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് നമ്മുടെ ഗ്രേക്കോന്റെ museum കവർ ചെയ്തു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.